ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ ഇന്നത്തെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ബാലനോട് ധർമ്മൻ തന്റെ ആഗ്രഹം പറയാണ്. ആ പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടീനെ എനിക്ക് സഹായിക്കണം ഏട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയാം. ആ കുട്ടിക്ക് എനിക്ക് കിട്ടുന്ന എല്ലാ സമ്മാനത്തുകയും കൊടുക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അതിന്റെ അമ്മയുടെ ചികിത്സ നന്നായിട്ട് നടക്കുമല്ലോ എന്നൊക്കെ പറയുമ്പം ബാലൻ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുവേ. അപ്പം ബാലനോട് ധർമ്മൻ ചോദിക്കും, അളിയൻ എന്താ ഞാൻ പറഞ്ഞിട്ടൊന്നും പറയാത്തെ, അളിയൻ ഇഷ്ടമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒരിക്കലുമല്ല, നീ പറഞ്ഞത് വളരെ നല്ലൊരു കാര്യമാടാ. ഞാൻ നീ പറഞ്ഞതിനെപ്പറ്റി ആലോചിക്കുമായിരുന്നു. നല്ല പഠിപ്പും വിദ്യാഭ്യാസവും ഉള്ള പലർക്കും മനസ്സ് ചിന്തിക്കാത്ത കാര്യമാണ് ഇപ്പം നീ പറഞ്ഞത്. നീ അങ്ങനെ സഹായം ചെയ്യുവാണെങ്കിൽ ആ പെൺകുട്ടിയുടെ വീട്ടിൽ അതൊരു വലിയ സഹായമായി മാറും. അവരുടെ അമ്മ അസുഖം മാറി തിരിച്ചു വന്നാൽ അതിൽ പരം സന്തോഷം നമുക്കെന്നാ. എന്തായാലും നിന്റെ ഈ നല്ല മനസ്സിന് നിനക്ക് നല്ലൊരു ജീവിതം തന്നെ കിട്ടും എന്ന് പറയാം. എന്തായാലും ആ പെൺകുട്ടിയുടെ നമ്പർ നിന്റെ കയ്യിലുണ്ടല്ലോ, നീ അവളെ വിളിച്ചിട്ട് അവളുടെ വീടിന്റെ അഡ്രസ്സൊക്കെ ഒന്ന് മേടിക്ക്. എന്നിട്ട് നാളെ അവിടെ ചെന്ന് നേരിട്ട് കല്യാണം ക്ഷണിക്ക്. അതല്ലേ അതിന്റെ ഒരു മര്യാദ. നീ പറഞ്ഞ് പറഞ്ഞ് ആ കുട്ടീനെ കാണണമെന്ന് എനിക്കും ഒരാഗ്രഹമുണ്ട്. എന്നെക്കൊണ്ടും പറ്റുന്ന ചെറിയ സഹായമൊക്കെ ഞാൻ ആ പെൺകുട്ടിക്ക് വേണ്ടി ചെയ്യാം എന്ന് ബാലനും പറയുക. അപ്പം അത് കേൾക്കുമ്പോഴത്തേക്കും ധർമ്മന് ഭയങ്കര സന്തോഷമാവുക. എന്തായാലും അളിയൻ സമ്മതിച്ചല്ലോ, ഞാൻ നാളെ തന്നെ പോകാം. ഞാനും ആ പെൺകുട്ടിയെ നേരിട്ട് കണ്ടിട്ടില്ല, അന്ന് ആ മാനേജർ പറഞ്ഞിട്ടുള്ള അറിവേ എനിക്കുള്ളൂ. എന്തായാലും അവളുടെ കഥ കേട്ട് കഴിഞ്ഞപ്പം എനിക്ക് ഒരുപാട് സങ്കടമായി അളിയാ. അതാ ഞാൻ ഇങ്ങനെ ഒരു സഹായം ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അളിയനും എന്നെ സപ്പോർട്ട് ചെയ്തല്ലോ, ഇതിപ്പം ഒരു സന്തോഷം എനിക്ക് വേറെ ഒന്നുമില്ല എന്ന് പറയാണ്. അപ്പം ബാലൻ പറയും, നീ അങ്ങനെ ചെയ്തോ ധർമ്മ, നിന്റെ ജീവിതത്തിന് അതിന്റേതായ എല്ലാ നന്മകളും ഉണ്ടാകും. നിന്റെ ജീവിതത്തിലെ വളരെ സന്തോഷകരമായൊരു ഘട്ടമാണ്. അപ്പം ഇങ്ങനൊരു നന്മ ചെയ്തുകൊണ്ട് തുടങ്ങുന്ന എന്തുകൊണ്ട് നല്ലതാ എന്ന് ബാലനും അതിനെ അനുകൂലിക്കുവാണ് കേട്ടോ. അപ്പം ധർമ്മന് ഒരുപാട് സന്തോഷമാകുക. അപ്പം ആ കുട്ടിയെ പോയി കാണാൻ തന്നെ തീരുമാനിക്കുകയാണ്. അതേസമയം ഉദയഭാനു വീട്ടിൽ ആകെ വിഷമിച്ചും നടക്കുകയാണ്, എന്ത് ചെയ്യണമെന്നൊരു പിടുത്തമില്ല. അപ്പോൾ വാലിന് തീ പിടിച്ച പോലുള്ള ഉദയഭാനുവിന്റെ നടത്തം കാണുമ്പം ശ്രീകല അടുത്ത് വന്ന് ചോദിക്കും, എന്ത് പറ്റി മനുഷ്യ, എന്താ നിങ്ങൾക്ക് ഇത്ര ഒരു ടെൻഷൻ എന്ന് ചോദിക്കും. എന്റെ പൊന്ന് ശ്രീകലയെ, ആകെ പ്രശ്നമാണ്. ബാലൻ എന്തോ മനസ്സിലാക്കിയിട്ടുണ്ട്. ഏയ് നിങ്ങളിങ്ങനെ അബദ്ധമൊന്നും പറയാതെ, ബാലേട്ടനൊന്നും മനസ്സിലാക്കിയിട്ടൊന്നുമില്ല, എന്തൊക്കെയോ ചീഞ്ഞ് ഞാർന്നു. എടോ മനുഷ്യ, നിങ്ങളോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് വയറു പറ്റിയ ചാളയും മേടിച്ചുകൊണ്ട് ഈ വീട്ടിൽ കയറരുതെന്ന്. അങ്ങനത്തെ ചാളയൊക്കെ കൊണ്ടുവന്നാലേ ചീഞ്ഞ് നാറും, അത് സ്വാഭാവികം, കുറച്ച് മണം അങ്ങ് സഹിച്ചോ എന്ന് പറയാണ്. ഓ ഞാനെന്ത് പറയുന്നു, നീ എന്ത് തിരിച്ചു പറയുന്നു, എന്നതാ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും പറയും, ഓ എൻ തേങ്ങ എന്ന് ഉദയഭാനു പറയും. തേങ്ങയോ? തേങ്ങയിട്ട് കറി വെക്കാനൊന്നും പറ്റത്തില്ല. ഒന്നാമത് തേങ്ങയ്ക്കൊക്കെ എന്താ വില, ഇവിടെ ഒറ്റ തേങ്ങ പോലും ഇല്ല. വേണമെങ്കിൽ കുറച്ച് മുളക് ഒഴിച്ചങ്ങ് വെക്കും ഞാൻ, അത് കൂട്ടി അങ്ങ് കഴിച്ചാൽ മതി എന്ന് പറയുക. എന്നതെന്നപ്പം ഉദയഭാനു ഇരിക്കും, നിങ്ങൾ വയറ് പൊട്ടിയ ചാള മേടിച്ചോണ്ട് വന്നില്ലേ, അതിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്റെ ശ്രീകലേ, നിന്റെ വായും വെച്ച് നീ ഒന്ന് മര്യാദയ്ക്ക് ഇരിക്കാവോ? ഞാൻ എന്താ പറയുന്നത്, നീ എന്താ തിരിച്ച് മറുപടി പറയുന്നത്? ഞാനിപ്പോൾ പറഞ്ഞതേ ബാലന്റെ കാര്യമാണ്. ബാലൻ നമ്മുടെ എല്ലാ കള്ളക്കളിയും അറിഞ്ഞൊരു ലക്ഷണമുണ്ട്. ഏയ് അതൊരിക്കലുമില്ല.
പക്ഷേ അല്ല, ഇങ്ങനെയൊന്നും അല്ല എന്റെ ബാലൻ. എന്റെ ബാലൻ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ലേ? നമ്മൾ എന്തു പറയുന്നോ അതെല്ലാം വായും പൂട്ടി കേട്ടോണ്ടിരുന്ന ബാലനാ ഇപ്പോൾ ഓരോന്നൊക്കെ വിളിച്ച് എന്നോട് പറയുന്നതെന്ന് ചോദിക്കുക. നിങ്ങളോട് എന്തു പറഞ്ഞു? അതല്ലേ ഞാൻ പറഞ്ഞത്, നാളെ തന്നെ 25 ലക്ഷം രൂപ കൊടുക്കണമെന്നാ ബാലൻ പറഞ്ഞിരിക്കുന്നത്. 25 ലക്ഷം രൂപയോ? 25 ലക്ഷം രൂപ ഇട്ട് പോയിട്ട് 25 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടോ മനുഷ്യ എന്ന് ഉദയഭാനുവോട് ശ്രീകല ചോദിക്കുക. നിങ്ങളത് തരാനൊന്നും ഏറ്റിട്ടില്ലല്ലോ. ഏയ്, ബാലനത് ചോദിച്ചപ്പോൾ തന്നെ റേഞ്ചില്ലെന്നും പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു. അതാ എനിക്കൊരു സംശയം, ബാലൻ എന്തൊക്കെയോ നമ്മളെ പറ്റിയുള്ള സത്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, എന്നിട്ട് എന്നെ ഇട്ട് പറ്റിക്കുന്നതാണോ എന്ന് എനിക്കൊരു സംശയം. അതൊരിക്കലുമില്ല, ബാലേട്ടനെല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ഇതുപോലെ സമാധാനത്തോടെ ഇവിടെ ഇരിക്കുമോ? നമ്മുടെ മോൾ അവിടെ സമാധാനത്തോടെ വീണ്ടും കയറി ചെല്ലുവോ എന്ന് ചോദിക്കുക. അതല്ല, എല്ലാം അറിഞ്ഞിട്ട് മനഃപൂർവ്വം മനസ്സിൽ വെച്ച് നമ്മളെയിട്ട് പറ്റിക്കുന്നതാണെങ്കിലോ? ഒരിക്കലുമില്ല. നിങ്ങളുടെ അത്രയും കള്ളത്തരവും മണ്ടത്തരമൊന്നും ബാലേട്ടനെ പോലെ ഒരു സാധു മനുഷ്യനില്ല. ആ മനുഷ്യൻ നേരെ വാ നേരെ പോ എന്നുള്ള ടൈപ്പാ. അങ്ങേരെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നേരിട്ട് വന്ന് നമ്മളോട് ചോദിക്കുക തന്നെ ചെയ്യും. അക്കാര്യം 100 തരവാ എന്ന് ശ്രീകലയും പറയും. ഷോ, ഇനിയിപ്പോൾ 25 ലക്ഷം രൂപയ്ക്ക് എന്ത് ചെയ്യും? നിങ്ങളത് തരാന്നൊന്നും ഏറ്റിട്ടില്ലല്ലോ. ഏയ്, ആ കേട്ടില്ലെന്ന് വല്ലതും പറഞ്ഞാൽ മതി. നിങ്ങൾക്കായിരുന്നല്ലോ ഗോമതി സ്റ്റോഴ്സ് പൊളിച്ച് പുതിയ ഒരെണ്ണം പണിയാഞ്ഞിട്ട് ഉറക്കം വരാതിരുന്നത്. എന്തായാലും അതിനുള്ള സമാധാനം നിങ്ങൾ തന്നെ ഉണ്ടാക്കിയാൽ മതി. ഇതിനൊന്നും കൊട പിടിക്കാൻ എന്നെ കിട്ടത്തില്ല എന്ന് ശ്രീകല പറയാം. നീ ഇങ്ങനെ എന്നെ കൈ ഒഴിയല്ലേ, ഇപ്പോഴത്തെ എന്റെ ടെൻഷൻ എനിക്ക് വല്ല അറ്റാക്കും വരുമെന്നാണ് തോന്നുന്നത്. മനുഷ്യനിവിടെ ടെൻഷൻ കാരണം നിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ പറ്റിച്ചിട്ടുള്ളവന്മാരുടെ എല്ലാം പ്രാക്ക് കണ്ടായിരിക്കും ഇപ്പം സമാധാനമില്ലാതെ ഞാൻ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്. ആ ബാലനൊന്നും മനസ്സിലാക്കാതിരുന്നാൽ മതിയായിരുന്നു. മനസ്സിലാക്കിയാൽ നമ്മുടെ എല്ലാം പൊളിയും. അപ്പം ശ്രീകല പറയും, ഏയ് നിങ്ങളുടെ കഥ സിംഗപ്പൂര്, മലേഷ്യ എവിടെയൊക്കെ ബിസിനസ് ഉണ്ടെന്നാണ് നിങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ ആ കഥ കേട്ട് ചിലപ്പോഴൊക്കെ അത് സത്യമാണെന്ന് ഞാൻ പോലും വിചാരിച്ചിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും മറ്റുള്ളവരെ കള്ളം പറഞ്ഞ് വിശ്വസിക്കാനുള്ള നിങ്ങളുടെ കഴിവ് അത് പ്രശംസിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഞാൻ തന്നെ എത്ര തവണ അന്തം വിട്ട് നിന്നിട്ടുണ്ടെന്നോ ഇതൊക്കെ സത്യമാണെന്ന് എനിക്ക് പോലും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ബാലേട്ടൻ എന്തായാലും ഇതൊന്നും ഒരിക്കലും അറിയാൻ പോകുന്നില്ല. അക്കാര്യം ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട എന്ന് ശ്രീമതി ഭർത്താവിന് നല്ലതായിട്ട് കരുത്ത് നൽകുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ ധർമ്മനാണെങ്കിൽ കൃഷ്ണമംഗലത്തേക്ക് കയറി ചെല്ലുക. അവിടെ ചെല്ലുമ്പം അനന്തേട്ടനും അച്യുതേട്ടനും അവനെ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് കേട്ടോ സംസാരിക്കുന്നത്. നീ ഞങ്ങളുടെ അനിയനല്ലേടാ, നിന്റെ നല്ലൊരു ജീവിതം ഇപ്പം ഞങ്ങളുടെ സ്വപ്നമാണ്. ഒന്നും മനസ്സിലാക്കാതെ ബാലനോടുള്ള ദേഷ്യം കൊണ്ട് പലതും ഞങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. പക്ഷെ നിന്റെ വേദന മനസ്സിലാക്കിയപ്പോഴാണ് അതൊക്കെ തെറ്റായിരുന്നെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. എന്തായാലും ഇനി നീ ഞങ്ങളോട് ദേഷ്യമൊന്നും മനസ്സിൽ വെക്കരുത്. ഞങ്ങളായിട്ട് നിനക്ക് വന്ന ഈ കല്യാണാലോചന മുടക്കാനും പോകുന്നില്ല എന്ന് ധർമ്മൻ ഉറപ്പ് നൽകുക. അപ്പം ധർമ്മൻ പറയും, നിങ്ങളെന്നോട് സ്നേഹത്തോടു കൂടി സംസാരിച്ചല്ലോ, അപ്പം തന്നെ എനിക്ക് സന്തോഷമായി. എനിക്കിപ്പോൾ നിങ്ങളോട് ഒരു ദേഷ്യമില്ല ഏട്ടന്മാരെ. അമ്മ പറഞ്ഞായിരുന്നു എന്റെ കല്യാണം നന്നായിട്ട് നടത്താൻ നിങ്ങളെല്ലാം മുന്നിൽ കാണുമെന്ന്. അതിൽ പരം ഒരു സന്തോഷം എനിക്കെന്താ, എന്റെ ഏട്ടന്മാരും എന്റെ അമ്മയും കുടുംബവും എല്ലാവരും ചേർന്ന് ഈ കല്യാണം നടത്തുക, അതിൽ പരം ഒരു സന്തോഷം ഈ ധർമ്മന് ഈ ജീവിതത്തിൽ കിട്ടാനില്ല. നിങ്ങളെല്ലാവരും നേരത്തെ തന്നെ വന്ന് കാര്യങ്ങളെല്ലാം മുന്നിൽ നിന്ന് നടത്തണം, അതാ എന്റെ ആഗ്രഹം. ദേഷ്യവും വിദ്വേഷവും ഒന്നും എന്റെ ഈ കല്യാണത്തിൽ ആരും പരസ്പരം അങ്ങോട്ട് കാണിക്കരുത്, അങ്ങനെയാ ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ ധർമ്മൻ പറയുവാണ് കേട്ടോ. അപ്പം അച്യുതനും ആനന്ദനും പറയും, ഞങ്ങൾക്ക് ചില തെറ്റുകളൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് ദേഷ്യമുണ്ട്, അത് ബാലനോടാ, അല്ലാതെ നിന്നോട് ഞങ്ങൾക്ക് ഒരു ദേഷ്യമില്ല, നീ ഞങ്ങളുടെ സ്വന്തം ചോരയല്ലേടാ. പിന്നെ ബാലനെ സപ്പോർട്ട് ചെയ്ത് നീ സംസാരിക്കുമ്പം ഞങ്ങൾ നിന്നോടും ചില അവഗണനകൾ കാണിച്ചിട്ടുണ്ടെന്നുള്ളത് നേരാ എന്നും കരുതി നിന്നോട് ഞങ്ങൾക്ക് ഒരു ദേഷ്യമില്ല. നീ എന്നും ഞങ്ങളുടെ മനസ്സിൽ ഞങ്ങളുടെ അനിയനാന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഇനി ഞങ്ങളുടെ ഭാഗത്തു നിന്നും നിന്റെ കല്യാണം മുടക്കാവുന്ന ഒന്നും ഉണ്ടാവുകയില്ല, അതോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട എന്നും പറഞ്ഞ് ധർമ്മന് ഉറപ്പ് തരിക. അപ്പം എല്ലാവർക്കും സന്തോഷമാണേ. തന്റെ മക്കൾ മൂന്ന് പേര് സന്തോഷത്തോടെ നിൽക്കുന്ന കാണുമ്പം ഇന്ദിരാമ്മയ്ക്ക് ഭയങ്കരയേറെ സന്തോഷമാവുക. അച്യുതനാണെങ്കിൽ ധർമ്മന്റെ കയ്യിലേക്ക് വലിയൊരു തുകയുടെ ഒരു കവറങ്ങോട്ട് കൊടുക്കുവാണേ. ഇതെന്താ ഏട്ടാ എന്നപ്പോൾ ധർമ്മൻ ചോദിക്കും. ഇത് നിന്റെ കല്യാണക്കാര്യങ്ങൾക്കുള്ള കാശാടാ, ഞങ്ങൾ നിനക്ക് എന്ത് തന്നാലും അതൊന്നും കുറഞ്ഞു പോവത്തില്ല, ഞങ്ങളുടെ അനിയനുള്ള ഞങ്ങളുടെ സമ്മാനം. ഇതിൽ ചെറിയൊരു പശ്ചാത്താപം കൂടി ഉണ്ടെന്ന് കരുതിക്കോ. നിന്റെ കല്യാണക്കാര്യങ്ങൾക്കുള്ള എല്ലാ ചെലവുകളും ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും, അതിനുള്ള തുക ഇതുണ്ട് എന്ന് പറയാം. അപ്പോൾ ധർമ്മൻ അത് മേടിക്കും കേട്ടോ. നിങ്ങളെല്ലാവരുടെയും ഈ സ്നേഹം തന്നെയാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയാം. എന്നിട്ട് അമ്മയുടെ അടുത്തും ഏടത്തിമാരുടെ അടുത്തൊക്കെ ചെന്ന് അവൻ കല്യാണം വിളിച്ചിട്ട് തിരിച്ചു പോവാണേ. ഇന്ദ്രാമ്മ അവൻ പോയി കഴിയുമ്പം പറയും, ഇന്ന് കുറേ കാലങ്ങൾക്ക് ശേഷം എനിക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റും. എന്റെ എല്ലാ മക്കളും സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടി കുറേ നാളുകൾക്ക് ശേഷം സംസാരിച്ചത് ഇന്നല്ലേ എന്നും പറഞ്ഞ് ഇന്ദിരാമ്മയും കയറി പോവാണ് കേട്ടോ. അതേസമയം ദേവമംഗലത്ത് കല്യാണക്കാര്യത്തെപ്പറ്റി തകൃതിയായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം മീനാക്ഷിയോട് ദേവി വന്ന് ചോദിക്കും, എന്താ പ്ലാൻ മീനു, എന്താ ചെയ്യണ്ടേ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോൾ ഗോമതി പെട്ടെന്ന് ചോദിക്കും, ഞാനറിയാതെ എന്താ പുതിയൊരു പ്ലാനിങ് എന്നിങ്ങനെ ചോദിക്കുക. ഏയ് അതൊന്നും അല്ലമ്മേ, ഞങ്ങളാണെങ്കിൽ സംഗീതത്തിന് വേണ്ടിയുള്ള ഡ്രസ്സ് ഏത് വേണമെന്ന് ചിന്തിക്കുമായിരുന്നു. സംഗീതോ, അതെന്നാ സാധനം എന്നപ്പം ഗോമതി ചോദിക്കും കേട്ടോ. അപ്പം മിത്ര പറയും, അപ്പച്ചി അത് ഈ ഹൽദിയുടെ പുതിയൊരു അപ്ഡേറ്റഡ് വേർഷനാ, അതിന് ഡ്രസ്സ് ഏത് ഡ്രസ്സാണ് നമ്മളെല്ലാവരും ഇടണ്ടേന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു, അതാ, അല്ലാതെ വേറെ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഇല്ല. അതെന്തുവാ അത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ബാലൻ കയറി പറയും, എന്റെ ഗോമതി, നിന്റെ ഗുൽഫി ഇല്ലേ, അതിനെപ്പറ്റി ഇവർ പറയുന്നത്. ഗുൽഫിയോ, അതെന്നാ സാധനമാ, അച്ഛനിത് എന്തിനെപ്പറ്റി സംസാരിക്കുന്നത് എന്നെല്ലാവരും പരസ്പരം ഇങ്ങനെ നോക്കുക. അപ്പോഴത്തേക്കും അനു പറയും, അമ്മ എന്തോ മണ്ടത്തരം പറഞ്ഞിട്ടുണ്ട്, അതിനെപ്പറ്റി അച്ഛനിപ്പം അമ്മയെ കളിയാക്കിയതാ, അല്ലാതെ വേറൊന്നുമല്ല. ഹോ, ഇപ്പം ഞാനാണല്ലോ വിവരമില്ലാത്തവര്, എന്നെപ്പറ്റി എല്ലാവരും അങ്ങ് കളിയാക്കാലോ, പണ്ട് ഇതൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് എനിക്കിതിനെപ്പറ്റിയൊന്നും കൂടുതൽ ധാരണയില്ലാത്ത, അല്ലാതെ വേറൊന്നുമല്ല, എനിക്കും അറിയാം ഇതൊക്കെ എന്ന് പറയാം. ഡാൻസൊക്കെ കളിച്ച് ആ പരിപാടിയല്ലേ, ഞാനും കണ്ടിട്ടൊക്കെ ഉണ്ട് എന്ന് ഗോമതി പറയാണേ. അപ്പം ഗോമതി ആണെങ്കിൽ ദേവിയോട് പറയും, ദേവി നീ തന്നെ പറ, ഏത് ഡ്രസ്സാണ് കല്യാണത്തിനും സംഗീതത്തിനും ഒക്കെ നമുക്ക് വേണ്ടത്? നീ പറയുന്ന കളറിലുള്ള ഡ്രസ്സായിരിക്കും നമ്മൾ ഇടാൻ പോകുന്നത് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മീനാക്ഷി മിത്രയൊക്കെ പറയും, അതെ ഏടത്ത് തന്നെ പറ. അപ്പോഴത്തേക്കും ഗോമതി പിന്നെ പറയും, ഈ വീട്ടിലെ മൂത്ത മരുമോളെന്ന സ്ഥിതിക്ക് അതിന്റെ ഉത്തരവാദിത്വം നിനക്കാ, നീ എന്തായാലും പറ, ആ കളറ് നമുക്ക് എടുക്കാം, എല്ലാവരും ഒരേപോലത്തെ ഡ്രസ്സ് വേണം ഇടാൻ എന്നൊക്കെ ഗോമതി പറയണേ. അപ്പോഴത്തേക്കും ആനന്ദിന് ദേഷ്യം വരിക. ആനന്ദ് ദേവിനെ സൂക്ഷിച്ചു നോക്കുക. എടി പെരും കളി, നിന്നെ കൊണ്ട് കളർ സെലക്ട് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ലടി, എന്തേലും കാണിച്ചിട്ട് നിന്റെ അഭിപ്രായം ഇവിടെ ആരും കേൾക്കാത്ത രീതിയിൽ ഞാൻ ആക്കൂടി എന്നൊക്കെ മനസ്സിലിങ്ങനെ പറയുവാണേ. അപ്പോൾ പെട്ടെന്ന് ആനന്ദ് കയറി ചില്ലി റെഡെന്ന് ചാടി കയറി പറയേ. ഒപ്പം തന്നെ ദേവിയും പറയും. അപ്പോൾ ഗോമതി പറയും, ഹോ ഹോ ഇതാ മനപ്പൊരുത്തം, കണ്ടില്ലേ എന്റെ രണ്ടു മക്കളും തമ്മിലുള്ള മനപ്പൊരുത്തം, ഈ അമ്മയ്ക്ക് സന്തോഷമായി. എന്തായാലും രണ്ടുപേരുടെ ആഗ്രഹം പോലെ ചില്ലി റെഡ് തന്നെ നമ്മൾ സെലക്ട് ചെയ്യും, അപ്പോൾ അതിനൊരു തീരുമാനമായല്ലോ എന്ന് ഗോമതി ചോദിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും അത് സമ്മതിച്ചു കൊടുക്കും. അപ്പോഴേ ധർമ്മൻ അങ്ങോട്ട് കയറി വരുന്നത്, എന്റെ അളിയാ ഞാൻ വിളിച്ചു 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 മടുത്തു, 15 തവണ ഞാൻ അവരെ വിളിച്ചു, ഇതുവരെ എടുക്കുന്നില്ല, ഒരു റെസ്പോണ്ടും ഇല്ല. അപ്പോൾ ഗോമതി ചോദിക്കും, ഇവനിത് ആരുടെ കാര്യമാണ് ബാലേട്ടാ പറയുന്നത്? അതൊരു പെൺകുട്ടി എടാ. അപ്പോഴത്തേക്ക് എല്ലാവരും ചോദിക്കുക, എന്താ മാമ നിങ്ങൾ ആരുടെ കാര്യമായി പറയുന്നത്? അതെ നിനക്കറിയത്തില്ലേടാ ആര്യ ആ പെൺകുട്ടിയെ? എനിക്കെങ്ങനെ അറിയാൻ? ആ നിനക്കല്ല, സോറി സോറി. എടാ ആനന്ദേ നിനക്കറിയില്ലേടാ മറ്റേ പെൺകുട്ടിയെ? ഏത് പെൺകുട്ടി? ആ ദേവിമോളെ നിനക്കറിയില്ലേ, നിന്നോട് ഞാനൊരു പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ, നിനക്ക് ഒരു ജോലി മേടിച്ചു കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചേ. ആ അറിയാം, ആ ദേവിമോക്കറിയാം, എന്നിട്ട് നിനക്കറിയത്തില്ല. എടാ ഞാൻ ആ സാധനങ്ങൾ കൊണ്ടു കൊടുക്കുന്ന ഹോട്ടലില്ലേ, ആ ഹോട്ടലിൽ ഒരു സ്റ്റാഫുണ്ട്, ആ പെൺകുട്ടിയുടെ കാര്യമാണ് പറയുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ ഗോമതി ബാലേട്ടനോട് ചോദിക്കും, ഇവനിത് എന്താ പറയുന്നത് ബാലേട്ട, ഒരു വാലും തലയില്ലാതെ? എന്റെ പൊന്നു ഗോമതി, നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്ന ഒരു ഹോട്ടലില്ലേ, ആ ഹോട്ടലിൽ ഒരു പാവപ്പെട്ട പെൺകുട്ടിയുണ്ടെന്ന്, അതിന് നല്ല പ്രശ്നങ്ങളാണ് വീട്ടിൽ, ആ പെൺകുട്ടി ഇവന് സഹായിക്കണമെന്നാണ് പറയുന്നത്, ഇവന് കിട്ടുന്ന ഗിഫ്റ്റ് സമ്മാനത്തുകയൊക്കെ ഇവന് ആ പെൺകുട്ടിക്ക് കൊടുക്കണമെന്നാണ് ആഗ്രഹം, ആ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് എന്തോ അസുഖമുള്ളതാണ്, അതിന്റെ ചികിത്സയ്ക്കായിട്ട് ആ പൈസ ഉപയോഗിക്കട്ടെ എന്ന് എന്നോട് ചോദിച്ചു, ഞാൻ സമ്മതിക്കുകയും ചെയ്തു, ആ കാര്യമാണ് പറയുന്നതെന്ന് പറയും. അത് കേൾക്കുമ്പോൾ ദേവി അങ്ങ് ഉരുകി നിൽക്കുവാണേ. അപ്പോൾ ആനന്ദാണെങ്കിൽ ദേവിനെ ദേഷ്യത്തോടു കൂടി നോക്കുക. അപ്പോൾ ഇത് കേട്ട് കഴിയുമ്പം ആര്യനും ആകാശിനൊക്കെ ഭയങ്കര സന്തോഷമാവുക. നിങ്ങളൊരു ഹീറോയാ മാമ എന്നും പറഞ്ഞ് ധർമ്മനെ എടുത്ത് ഉയർത്തി സന്തോഷത്തോടെ ഉയർത്തുവാണ് കേട്ടോ. അപ്പം ഇതെല്ലാം കണ്ടു കഴിയുമ്പോൾ അവൻ ഉരുകി ഒലിച്ച് നിൽക്കുവാണ് ദേവി. ദേവി പെട്ടെന്ന് റൂമിലേക്ക് കയറിപ്പോകും. അപ്പം റൂമിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഫോൺ വിളിക്കും ഉദയഭാനുവിനെ. അപ്പോൾ ഉദയഭാനു പറയും, ആ മോളാണല്ലോ വിളിക്കുന്നത്, എന്റെ മനുഷ്യ നിങ്ങൾ പെട്ടെന്നൊന്ന് എടുക്കുക, അവിടെ എന്തെങ്കിലും പ്രശ്നമായോ എന്ന് ആർക്കറിയാം, അതായിരിക്കും വിളിക്കുന്നത് എന്നും പറഞ്ഞ് ശ്രീകല ഫോൺ എടുപ്പിക്കുക. എന്താ മോളെ ഇവിടെ നിങ്ങൾക്ക് എന്നെ ഒന്ന് കൊന്നു തരാവോ അച്ഛാ? ഇപ്പം നിങ്ങൾക്ക് എന്നോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം അതാ. എന്താ മോളെ നിങ്ങൾ ഈ പറയുന്നത്, നീ എന്തൊക്കെയാ അച്ഛനോട് സംസാരിക്കുന്നത് എന്ന് പെട്ടെന്ന് ഉദയഭാനു ചോദിക്കുക. പിന്നല്ലാതെ അച്ഛൻ കുറേ കള്ളത്തരങ്ങൾ പറഞ്ഞ് എന്നെ കെട്ടിച്ചയച്ചതല്ലേ, ആ കള്ളത്തരങ്ങളെല്ലാം പൊട്ടി പോളീസാവാൻ പോവുക. നീ എന്താ മോളെ പറയുന്നേ? ആനന്ദൊന്നും പറയലെന്നല്ലേ നീ പറഞ്ഞത്? ആനന്ദേട്ടൻ വാക്ക് പാലിച്ചു, പക്ഷെ ദൈവം എന്നൊരാളുണ്ട്, അതാ കറങ്ങി തിരിഞ്ഞ് ഇതിങ്ങനെയൊക്കെ സംഭവിച്ചത്. ധർമ്മമാമനില്ലേ, ധർമ്മമാമനെ സമ്മാനത്തുകയായിട്ട് കിട്ടുന്ന പൈസയെല്ലാം ഒരു പെൺകുട്ടിക്ക് കൊടുക്കാൻ പോവാ എന്ന് ദേവി പറയും, മരമണ്ടൻ, വെറുതെയാണ് ഇവനൊന്നും ഗതി പിടിക്കാത്തെ. സ്വന്തം കാശെടുത്ത് വെല്ലോളുമാരെ സഹായിച്ചിട്ടിരുന്നാൽ ഇവനൊന്നും ഒരു കാലത്തും ഗതി പിടിക്കത്തില്ല. അവൻ ആരെങ്കിലും സഹായിക്കട്ടെ, എന്നിട്ട് ഗതി പിടിക്കാതെ കിടക്കട്ടെ, അതിന് നിനക്കെന്താ, നീ അതിന് ഇത്ര ടെൻഷൻ അടിക്കുന്ന എന്തിനാ എന്ന് ഉദയഭാനു ചോദിക്കുക. ആ ഗതികെട്ട പെണ്ണ് ആരാന്നറിയാവോ? അച്ഛന്റെ സ്വന്തം മോള് ഈ ശ്രീദേവി എന്ന് ശ്രീദേവി പറയുക. നീയോ, നിന്നെ എന്തിനാ അവൻ സഹായിക്കുന്നേ എന്ന് ഉദയഭാനു അപ്പം ചോദിക്കും. അതെങ്ങനെ നീ ആവുന്നേ? ഓ, നിങ്ങളല്ലേ എന്നോട് ആ ഹോട്ടലിൽ ജോലിക്ക് കയറാൻ പറഞ്ഞത്, അത് ഞാനാ. പിന്നെ എന്നെ അന്വേഷിച്ച ധർമ്മമാമൻ നടക്കുന്നത്. ആ ഹോട്ടലിലെങ്ങാനും ചെന്ന് എന്നെപ്പറ്റി അന്വേഷിച്ച എല്ലാവരും അറിയുകയും ചെയ്യും. എന്റെ ആധാർ കാർഡിന്റെ കോപ്പിയൊക്കെ അവിടെയുണ്ട്. ഓ ഇടി മണ്ടി, നിന്നോട് ആരാടി പറഞ്ഞു ഒറിജിനൽ ആധാർ കാർഡൊക്കെ അവിടെ കൊടുക്കാൻ എന്ന് അപ്പം ചോദിക്കും ഉദയഭാനുവേ. അപ്പം ശ്രീദേവി പറയും, ആ ഇനി അതിലും കൂടി ഞാൻ തിരിമറി കാണിച്ചിട്ട് വേണമായിരുന്നു ഞാൻ പോയി അഴി എണ്ണാൻ. അവിടെ പോയി ഗോതമ്പുണ്ട തിന്നിട്ടും കൂടി ഗതികേട് എനിക്കിനി ഉണ്ടാക്കി വെക്ക്. ദേ എന്റെ പൊന്നുമോളെ, നീ കാര്യം അറിയാതെ സംസാരിക്കരുത്. ഇപ്പം അവിടെ ഗോതമ്പുണ്ടൊന്നും അല്ല, ചപ്പാത്തിയൊക്കെയാ. അതുമാത്രമല്ല ആഴ്ചയിലൊന്ന് മട്ടൻ വരെയുണ്ട്. ആഹാ, മെനുവൊക്കെ അറിഞ്ഞു വെച്ചിരിക്കുവാണല്ലേ. ആ നന്നായിട്ട് അറിഞ്ഞു വെച്ചോ, എപ്പോഴാ ജയിലിൽ പോയി കിടക്കണ്ടേന്ന് പറയാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞ് ശ്രീദേവി ഫോൺ കട്ട് ചെയ്യുവേ. അതേസമയം ബാക്കിയുള്ള എല്ലാവരും കൂടി ധർമ്മന്റെ കല്യാണക്കാര്യത്തെ പറ്റി ബാക്കി സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ കളർ ഫിക്സ് ചെയ്തു. ഇനി എന്താണ് സംഗീതത്തിന്റെ എന്ന പരിപാടി എന്ന് ബാലൻ ചോദിക്കും. അന്ന് നല്ല ഡാൻസും എല്ലാ പരിപാടിയും വേണം, അതാ എന്റെ ആഗ്രഹം. ഡാൻസിനുള്ള എല്ലാ സ്റ്റെപ്പുകളൊക്കെ ഞാനും മിത്രം കൂടി റെഡിയാക്കിക്കോളാം എന്ന് മീനാക്ഷി പറയാം. പാട്ടൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പാട്ടൊക്കെ എല്ലാവരും കേൾപ്പിച്ചു കൊടുക്കുവേ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ധർമ്മമാമൻ വന്ന് ഭയങ്കര ഡാൻസ് കളിയാണ്. അയ്യേ, ഈ ഡാൻസാണോ ധർമ്മമാമൻ കളിക്കാൻ പോകുന്നത്, സ്റ്റെപ്പൊക്കെ ഞങ്ങൾ പഠിപ്പിച്ചോളാം എന്ന് പറഞ്ഞ് മീനും മിത്രയും കൂടി സ്റ്റെപ്പൊക്കെ കാണിച്ചു കൊടുക്കും. അപ്പോഴത്തേക്കും ഗോമതി അങ്ങോട്ട് കയറി വന്നിട്ട് പാട്ടിടാൻ പറയും. ഇന്ന് കണ്ടോ, ഇതൊന്നും അല്ല, ഞാൻ നല്ല അടിപൊളിയായിട്ട് കളിക്കാമെന്നും പറഞ്ഞ് ഗോമതി നല്ല സൂപ്പർ ഡാൻസൊക്കെ കളിച്ച് അവരെ കാണിക്കും. അപ്പോൾ എല്ലാവരും കൂടി ഗോമതിനെ അഭിനന്ദിക്കുകയാണ് കേട്ടോ. നമ്മുടെ ബാലനാണെ ഗോമതിയുടെ ഡാൻസിൽ ഇങ്ങനെ മതി മറന്നിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.